ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് തന്നെ അതേ നമ്മുടെ ചാക്കോച്ചൻ നല്ല അടിപൊളി മുണ്ടും ജുബയൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താണ് ഇത്, നമ്മളുടെ ഓണാഘോഷമായിരുന്നു. ഓഗസ്റ്റ് 20-ാം തീയതി നമ്മൾ ഓണം ആഘോഷിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന ഓണത്തിന് നിൽക്കണില്ല. അവൾക്ക് അബുദാബിയിൽ കുട്ടികൾക്ക് സ്കൂൾ തുറക്കണോണ്ട് അവൾ പോകണോണ്ട് തന്നെ. പിന്നെ അക്കി കോഴിക്കുള്ളിലേക്ക് തിരിച്ച് പോവാം. അപ്പോൾ എല്ലാം കൂടിയിട്ട് അക്കി പറഞ്ഞു നമുക്കിവിടെ ആഘോഷിക്കാമെന്ന് പറഞ്ഞിട്ട് അക്കി എല്ലാം അറേഞ്ച് ചെയ്തു, ഓണസദ്യയൊക്കെ അറേഞ്ച് ചെയ്തു. അപ്പോൾ ഓഗസ്റ്റ് 20-ാം തീയതി എൻ്റെ ബർത്ത്ഡേയും കൂടിയായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ഓണസദ്യ അക്കിയുടെ വകയായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ ഉച്ചയ്ക്ക് ലേറ്റായിട്ടാണ് മണിയും ഫാമിലി എത്തിയത്. എന്ന് വെച്ചാൽ പിള്ളേരുണ്ടല്ലോ, പിള്ളേരൊക്കെ ഒരുക്കി വരുമ്പോൾ മണി പറഞ്ഞോണം പണ്ടത്തെ പോലെ വേഗം എത്താൻ പറ്റുന്നില്ല. അപ്പോൾ ലേറ്റായിട്ട് വന്ന് കറികളൊക്കെ നല്ല അടിപൊളിയാക്കി സ്ഥിരം ഏൽപ്പിക്കാറുള്ള സൽക്കാര അവിടുത്തെ ഫുഡ് പറയേണ്ട കാര്യമില്ല, അടിപൊളി ഫുഡാണ്. അങ്ങനെ വന്ന വഴിക്ക് അവർ ലേറ്റ് ആയതുകൊണ്ട് 1:30 കഴിഞ്ഞു അവർ വന്നപ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് വിശന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും സാരിയൊക്കെ എടുത്ത് ഫോട്ടോ സെഷൻ കഴിഞ്ഞിട്ട് സാധാരണ ഫുഡ് കഴിക്കാറ്. പക്ഷേ ആദ്യം തന്നെ ഫുഡിനിരുന്നു. ഞങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഡാഡിയും ടോണി പാപ്പനും സീനിയേഴ്സിൽ താഴ്ത്തിരുന്നു, ബാക്കി ആർക്കും താഴ്ത്തിരിക്കാൻ പറ്റുന്നില്ല. പിന്നെ കുട്ടികളിൽ അവനും നമ്മുടെ ആൻഡ്രൂ ഇരുന്നു. പിന്നെ അക്കിയുടെ ആസ് യൂഷ്വൽ ചെയറിലിരുന്നു. ചാക്കോച്ചനാണ് കണ്ട ഗബ്രുവിൻ്റെ പപ്പടം. അവനും ഫുഡ് ഒരു വീക്ക്നെസ്, ആരുടെ കയ്യിൽ ഫുഡ് കണ്ടാലും ഇങ്ങനെ നുണഞ്ഞുകൊണ്ടിരിക്കും. ചാക്കോച്ചനെ സമ്മതിക്കണം, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉറക്കം വരുന്നുണ്ടെങ്കിലും ഉറങ്ങാണ്ട് നമ്മൾ വെറുതെ ഒന്ന് മുഖത്ത് നോക്കി എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം ചിരിക്കും കേട്ടോ. ഭയങ്കര സന്തോഷ കുട്ടി. അത് ഡിവൈനൊക്കെ നല്ല അടിപൊളി ഡിവൈനും മണിയും ഓച്ചുമൊക്കെ അവിടുന്ന് ഡ്രസ്സ് മാറിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ അന്നയുടെ കയ്യിൽ നിന്ന് പായസം തട്ടിപ്പറിച്ച് കുടിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചാക്കോച്ചൻ്റെ. അവന് പറഞ്ഞില്ലേ മധുരം ഇതൊക്കെ വീക്ക്നെസ്. അപ്പോൾ ഒരു തുണ്ട് വായിൽ വെച്ചെടുത്തപ്പോൾ അതിൻ്റെ രസം പിടിച്ചു. അതിനുശേഷം ഞങ്ങൾ ഇരുന്നു കേട്ടോ. സെക്കൻഡ് ട്രിപ്പ് ഞങ്ങൾ ലേഡീസൊക്കെ ഇരുന്നു. അപ്പം ഞങ്ങൾ കണ്ടില്ലേ, ഞാനും അന്നയും ഡ്രസ്സ് മാറിയിട്ടില്ല, ബാക്കി എല്ലാവരും നല്ല മലയാളി മങ്കന്മാരായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഫോട്ടോ സെഷൻ ഒരു മൂഡുണ്ടായിരുന്നില്ല. കാരണം പിന്നെ ഉറങ്ങേണ്ട മൂഡായി, ഭയങ്കര ക്ഷീണമായി പോയി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട്. എന്നാലും ഞങ്ങൾ വേഗം ഒരുങ്ങി കുറേ നല്ല ഫോട്ടോസ് കിട്ടിയിട്ടാ. ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ദേ നമ്മുടെ മലയാളി മങ്കന്മാർ ആണുങ്ങളിരിക്കണു കേട്ടോ. എല്ലാവരും മുണ്ടും ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അക്കിയും ഡ്രസ്സ് മാറിയിട്ടില്ല. അക്കിയും ഞങ്ങൾ ഇതിന് ശേഷം ഡ്രസ്സ് മാറി. ഈ രണ്ട് സാരി എന്ന് പറയുന്നത് ഞാനും അന്യം എടുത്തേക്കുന്നത് ഞങ്ങൾക്ക് മണി ഈ പ്രാവശ്യം ഗിഫ്റ്റ് ചെയ്തു കേട്ടാ. നല്ല അടിപൊളി ടിഷ്യൂവിൻ്റെ സെറ്റ് സാരി ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസ് തുടങ്ങി. അപ്പം ഞാൻ ഭയങ്കര ഈ പ്രാവശ്യം എനിക്ക് തീരെ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല, എല്ലാവരും തടി വെച്ചു തടി വെച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓരോ ഫോട്ടോ എടുത്തിട്ടും ഞാൻ എൻ്റെ തടി എങ്ങനെയുണ്ട് ആംഗിൾ എങ്ങനെയുണ്ട് നോക്കിക്കൊണ്ടിരിക്കുക. ഇതിന് ശേഷം നമ്മൾ കുട്ടികളെ, ബെന്നൂട്ടനില്ല, ഞങ്ങൾക്ക് 7 പേരക്കുട്ടികളാണ്, 5 പേർക്ക് വെച്ച് കൂടിയിട്ട്. അപ്പോൾ അവനെ ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട്. എല്ലാവരും വെച്ച് എടുക്കണമെന്ന് ഭയങ്കര നല്ലൊരു ഫോട്ടോ കിട്ടണമെന്ന് ഭയങ്കര ഒരിക്കലും കിട്ടില്ല, ആരെങ്കിലുമൊക്കെ കരയും. അപ്പോൾ അതിൻ്റെ ലൈവ് സെഷൻ എങ്ങനെ കുട്ടികളെ ചിരിപ്പിക്കണേന്നുള്ളത് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ.
ഇത്തിരി ബാഗ്.
ടോമോ.
തോമു കാറൊന്ന് കാണിക്കോ വീഡിയോയില്?
ടോമോ.
തോമു.
ഗബ്രു ഇവിടെ നോക്ക്, ഗബ്രു ഇവിടെ നോക്ക്.
ഇതുണ്ടോ?
ടോമോ, ടോമോ. ഗബ്രു ഇവിടെ ഉണ്ടോ? ഗബ്രു ഇവിടെ നോക്കിയേ. വെല്ലുമേനെ നോക്ക്, വെല്ലുമേനെ. വെല്ലുമേനെ നോക്ക്, വെല്ലുമേനെ നോക്കിയേ. ഗബ്രു, ടോമോ, ടോമോ.
ഇത് കണ്ടോടാ, ഹാരിയങ്ങളുടെ വണ്ടിയുടെ കീ കണ്ടോടാ.
ടോമോ.
നോക്ക്, ഹാരിയങ്ങളുടെ വണ്ടിയുടെ കീ.
ആൻഡ്രു, ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്. കാണില്ല വെല്ലുമേനെ.
അവന് ഡുങ്കിരാപ്പി. ഇത് കണ്ടോ, ഇത് കണ്ടോ, BMWന്റെ കീ കണ്ടോ, BMWന്റെ കീ.
ഗബ്രു ഇവിടെ നോക്ക്, ഗബ്രു ഇവിടെ നോക്ക്.
One, two.
തൊമ്മു അവിടെ ഇരിക്കും. തൊമ്മു, തൊമ്മു, ദേ ഇങ്ങോട്ടേക്ക് നിക്ക്, അപ്പൊ കാണില്ല മുഖം. പാച്ചു, പാച്ചു, ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക് പാച്ചു. തൊമ്മു, തൊമ്മു, ഡാ, അതിനൊന്ന് അവിടെ ഇരുത്തിയാടാ തൊമ്മുനെ.
കളിക്കുന്ന
അതെ, അതെ, അതെ. ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി, ഒരു ഫോട്ടോ.
തോമു താഴെ ഇരുന്ന് വണ്ടി ഓടിക്കുക, അവിടെ ഇരിക്കുക. ചാക്കോച്ചന്റെ കസേരയുടെ അവിടെ ഇരിക്കുക. അവന് ഡുങ്കിരാപ്പി.
അതെ, അതെ, നോക്ക്, നോക്ക്, നോക്കിക്കോ.
തോമു. ദേ, ദേ, ഇതുണ്ടോ?
ഇതിൽ വലിയവർ രണ്ടുപേരെ ഒഴിച്ചാൽ ബാക്കി മൂന്ന് പേര് ക്ഷമയോട് കൂടി ഇരുന്നു കേട്ടോ. നമ്മുടെ ഗബ്രു, പാച്ചു, ചാക്കോച്ചൻ. ഈ പ്രാവശ്യം തൊമ്മൂന് അത്ര ക്ഷമയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവൻ ഇരുന്നിട്ടൊരു നല്ല ഫോട്ടോ കിട്ടിയില്ല. ബാക്കി നാല് പേരും ഒന്നിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ഡിവൈൻ നമ്മുടെ ഫാമിലി ഫോട്ടോ സെൽഫി മോഡല്ലാണ്ട് നല്ലൊരു ഫോട്ടോ കിട്ടാനുള്ള ശ്രമത്തിലായിരുന്നു. അങ്ങനെ നമുക്ക് അടിപൊളി ഒരു നല്ല ഫാമിലി ഫോട്ടോ കിട്ടിയിട്ടാ കാണിച്ചു തരാം ഞാൻ. കണ്ടില്ലേ, സൂപ്പറായിട്ടില്ലേ? നല്ല അടിപൊളി ഫാമിലി ഫോട്ടോ. ഈ അടുത്ത കാലത്തൊന്നും ഇത്ര നല്ല കിട്ടിയിട്ടില്ല. അതിന് ശേഷം നമ്മുടെ ഡോണങ്ങളുടെ കാറിൽ ഗബ്രൂനെ ഇങ്ങനെ സെൻറ്ററിലിരുന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരണ വരവാ. അപ്പോൾ ഹാരി പോയിട്ട് കരഞ്ഞ് നിൽക്കുമ്പോഴും അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ അവന് പിന്നെ ഹാപ്പിയായി. അത് അതിന് ശേഷം ഹാപ്പിയായി. പിന്നെ ഗബ്രുവും തൊമ്മുവും കൂടിയിട്ട് ഒന്നിച്ച് വരണ വരവ് വേണ്ട, രാജകീയമായ വരവ കുട്ടി വന്ന് രണ്ടുപേരും കൂടി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ ഹാപ്പിയായി. അതിന് ശേഷം അവൻ ഹാപ്പിയായി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി. പിന്നെ ഈവനിങ് സെഷൻ എന്ന് പറഞ്ഞാൽ കുറേ പേര്, അമൽ ചേട്ടനും ഡിവൈനാണ് മെയിൻ ആൾക്കാർ. അമൽ ചേട്ടൻ ഒരു ടോപ്പിക് എടുക്കും, അപ്പോൾ ഡിവൈൻ അമൽ ചേട്ടനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിഞ്ഞുകൊണ്ടിരിക്കും. നല്ല രസമാണ്. അപ്പോൾ ഡിവൈൻ്റെ പക്ഷം ഞാൻ നിൽക്കും. എന്നിട്ട് ഡിവൈൻ അമൽ ചേട്ടൻ രണ്ടുപേരും പറയും, ലാസ്റ്റ് എവിടെ എവിടെ എത്തില്ല, എങ്ങും എത്തില്ല കേട്ടാ. ഡിവൈൻ സമ്മതിച്ചു കൊടുക്കില്ല. ലാസ്റ്റ് അമൽ ചേട്ടൻ അടിയറവ് പറയേണ്ടി വന്നു. അങ്ങനെ അങ്ങനെ കുറേ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാത്രി നമ്മളുടെ ഡിംപിളിൻ്റെയും ഡിവൈൻ്റെയും വക ഞങ്ങൾക്ക് ട്രീറ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഡിവൈന് 100K 1 lakh subscribers ആയാലും ഞങ്ങൾ ട്രീറ്റ് വെച്ചിട്ട് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡിംപിള് സ്വന്തം അധ്വാനം കൊണ്ട് ആരുടെയും ഹെൽപ്പില്ലാണ്ട് സ്വന്തമായിട്ട് കാറ് വാങ്ങിയതിൻ്റെ ട്രീറ്റും രണ്ടുപേരും കൂടി ഒന്നിച്ച് അടിപൊളി ട്രീറ്റ് വന്നു. അപ്പോൾ ഞങ്ങൾ ഒരു 6:30-ഓട് കൂടിയിട്ട് നമ്മൾ നെസ്റ്റോയിൽ പോയി. അവർ സ്ഥിരം പോകണം, ഞാൻ ആദ്യമായിട്ടാണ് പോണത്. ഞാൻ പെട്ടെന്ന് പോയി ആകെ ഒരു ദിവസത്തേക്ക് പോകുമ്പോൾ അവിടെ പോകാറില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മൾ കാണുന്നത്. അങ്ങനെ നെസ്റ്റോയിൽ പോയിട്ട് അവിടുന്ന് ഫുഡ് വാങ്ങിയിട്ടാണ്. ദേ അമൽചേട്ടനും ഡിവൈനും കണ്ട അഭിനയിക്കണം, അവർ അഭിനയിച്ച് തകർക്കുക. അപ്പോഴേക്കും നമ്മുടെ പാച്ചുവും ഗബ്രും ഭയങ്കര ഫ്രണ്ട്സായിട്ടാണ്. അവർ ട്രോളിയിലിരിക്കുക. ഈ പ്രാവശ്യം ഗബ്രു എല്ലാവരുമായിട്ട് നല്ല കമ്പനിയായി. അവൻ അവിടെ പ്ലേ സ്കൂളിൽ പോയി എൻ്റെ മാറ്റം ഉണ്ടായിരുന്നു. മറ്റേത് ഇവരൊക്കെ കാണുമ്പോൾ കരച്ചിലും ഇതൊക്കെയാണ്. ഈ പ്രാവശ്യം എല്ലാവരുമായിട്ടും കൂട്ടുകൂടാനൊക്കെ കുട്ടിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് ശേഷം വന്ന് വീണ്ടും ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. കഴിഞ്ഞില്ലേ അന്ന പോവല്ലേ, അപ്പോൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം ഫുഡ് കഴിച്ചു എല്ലാവരും. ഫുഡ് നല്ല, ഞാൻ പറഞ്ഞില്ലേ, നല്ല അടിപൊളിയായിട്ട് ട്രീറ്റ് ചെയ്തു. പിന്നെ പാച്ചുവിന് അന്നേരം ഈ രാത്രി ആയപ്പോഴേക്കും വയ്യായിരുന്നു, കുറച്ച് വൊമിറ്റ് ചെയ്തു അവൻ ഫുഡൊക്കെ കഴിച്ചത്. അങ്ങനെ ദേ നമ്മുടെ അമനും തൊമ്മും ഒന്നിച്ചിരിക്കണം. ചിക്കൻ്റെ ആൾക്കാരാട്ടോ, രണ്ടുപേരും ചിക്കൻ്റെ ആൾക്കാരാണ്. അത് കഴിഞ്ഞ് ആൻഡ്രൂ, അതെ ആൻഡ്രൂവിനും ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അവൻ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ കുറേ കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് ഇതേ കണ്ട വല്യമ്മയുടെ മോനാണ് ആൻഡ്രൂ. അത് കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിച്ചതിന് ശേഷമായിരുന്നു നമ്മുടെ കേക്ക് കട്ടിങ്. എൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ്. അപ്പോൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം അന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. നല്ല അടിപൊളിയായിരുന്നു. ഉച്ചയ്ക്ക് ഓണസദ്യ, രാത്രി ഗംഭീരമായ നോണൊക്കെ ആയിട്ടുള്ള ട്രീറ്റ്. അന്നത്തെ ദിവസം ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അത് ഒരു പ്രത്യേക ചൂടായിരുന്നു. ആ രാത്രി തുടങ്ങി ഭയങ്കര മഴ. അപ്പം മഴ ഇങ്ങനെ പെയ്യാണ്ട് നിൽക്കുമ്പോൾ ഒരു ചൂടുണ്ടാവില്ലേ, അത് കാരണം ഭയങ്കര ഒരു സഫോക്കേഷൻ ആയിരുന്നു. എന്നാലും അതൊന്നുമില്ല, കണ്ടില്ല എന്ന് നടിച്ച് എല്ലാവരും കുട്ടികളെയൊക്കെ സമ്മതിക്കണം, അവരൊന്നും ഒരു പ്രശ്നമില്ല ഉണ്ടാക്കാണ്ട് നിന്നു, വർത്താനം പറഞ്ഞിരുന്നു. അതിനുശേഷം നമ്മുടെ കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. ഞാനും അന്നയും കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്തത്. കാരണം ഓഗസ്റ്റ് 20-ാം തീയതി എൻ്റെ, പിറ്റേ ദിവസം 21-ാം തീയതി അന്നയുടെയും ബർത്ത്ഡേ. അപ്പം ഞങ്ങൾ പണ്ടും ഞങ്ങൾ ഒന്നിച്ച് ഏതെങ്കിലും ഒരു ദിവസം കട്ട് ചെയ്യാറ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് കട്ട് ചെയ്തു. കേക്ക് കട്ടിങ്ങിൻ്റെ ഒരു ചെറിയ വീഡിയോയോട് കൂടി നമ്മളുടെ ഈ വീഡിയോ അവസാനിപ്പിക്കാം. കുറേ നാളായി ഒരു ലെങ്തി വീഡിയോ ഇട്ടിട്ട്, സത്യം പറഞ്ഞാൽ മടിയായിട്ടാണ്. കുറച്ച് നാൾ നമ്മൾ ഇടാണ്ടിരുന്നാൽ നമുക്ക് മടി വരും. ഇനി ഇടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു ആഘോഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. Till then, bye.